സുധാകരേട്ടോ, എന്തായാലും കൊള്ളാം. ഒരാളെ രാജിയുടെ വക്കിലേക്കൊക്കെ തള്ളിവിട്ടപ്പോൾ കുറച്ചൊക്കെ സമാധാനം കിട്ടിക്കാണുമല്ലേ? എന്തായാലും താങ്കൾ ഇങ്ങനെ ഒരു ചെയ്ത് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും കാര്യം കുറച്ചധികം ഗൗരവമാണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മളുടെ സതീശൻ ആ വിവരം അങ്ങ് ഹൈക്കമാൻഡിനെ വരെ അറിയിച്ചിട്ടുണ്ട്. സുധാകർജി ഒന്ന് കരുതിയിരുന്നോളൂ, പണി പുറകേ വരുന്നുണ്ട്. പണ്ടത്തെ കണ്ണൂർ കോളേജിൽ കാണിച്ച മാടമ്പിത്തരമൊന്നും ഇവിടെ എടുക്കാം എന്നോർത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ താങ്കൾക്ക് തെറ്റി. ഓരോ അസഭ്യ വർഷങ്ങൾ പൊഴിച്ചിട്ടിട്ട് താങ്കൾ വന്ന വഴി മാറിപ്പോയെന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഒന്നടങ്കം പറയുന്നത്. എന്തായാലും സംഭവത്തിൽ താങ്കൾക്കെതിരെ സതീശൻ ഇപ്പോൾ AICC നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. പ്രശ്നപരിഹാരത്തിന് party general secretary KC Venugopal ഇടപെട്ടെന്നാണ് ലഭിക്കുന്ന വിവരവും. KC Venugopal ഇരു നേതാക്കളോടും സംസാരിച്ചു. നേതാക്കളോട് ഒന്നിച്ച് വാർത്താ സമ്മേളനം നടത്താൻ AICC general secretary ആവശ്യപ്പെട്ടെങ്കിലും സതീശൻ അതിന് വഴങ്ങിയില്ല. മാധ്യമങ്ങളെ കാണാനോ പ്രതികരിക്കാനോ സതീശൻ തയ്യാറായതുമില്ല. എങ്ങനെ തയ്യാറാകും? അത്രയ്ക്ക് നാണക്കേടല്ലേ നമ്മുടെ കുമ്പിടി മാമൻ ചെയ്തു വെച്ചിരിക്കുന്നത്. പൊതുമധ്യത്തിൽ ഒരു ബോധവുമില്ലാതെ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെയാണ് സുധാകരൻ ആ വാക്ക് പറഞ്ഞത്. ആ നാണക്കേട് എങ്ങനെ സതീശനെ കൊണ്ട് താങ്ങാൻ സാധിക്കും? ഇതെല്ലാം വരുത്തി വെച്ചിട്ട് അവസാനം K SUDHAKARAN തനിച്ച് മാധ്യമങ്ങളെ കണ്ടു. എന്നിട്ട് പറഞ്ഞതോ താനും സതീശനും ജ്യേഷ്ഠന്മാരെ പോലെയാണെന്നും ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഞാനും VD സതീശനും ജ്യേഷ്ഠാനിയന്മാരെ പോലെയാണ്. KPCCയുടെ സമരാഗ്നി യാത്രയ്ക്ക് മുൻകൈ എടുത്തത് സതീശനാണ്. ഞാനും സതീശനും തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലെന്നാണ് പറയുന്നത്. പത്രസമ്മേളനത്തിലേക്ക് സതീശൻ എത്താൻ വൈകിയതിൽ താൻ അസഭ്യ വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ട് പോലുമില്ല. സംഭവത്തിൽ ആരും രാജ്യഭീഷണി മുഴക്കിയിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ KC Venugopal സംസാരിച്ചിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മാധ്യമപ്രവർത്തകർ ഏറെ നേരം കാത്തു നിന്നതിനാലാണ് താൻ അതൃപ്തി പ്രകടിപ്പിച്ചതെന്നും അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഇല്ലെന്നും മാധ്യമങ്ങളാണ്, ശ്രദ്ധിക്കണം, മാധ്യമങ്ങളാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നതെന്നാണ് സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. സ്വന്തം തെറ്റു മറച്ചു വയ്ക്കാൻ മാധ്യമങ്ങളുടെ തലയിൽ അത് ഇട്ടുകൊടുത്തിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഇന്ന് രാവിലെയാണ് സംഭവം നടക്കുന്നത്. ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിലെത്താൻ VD Satheesan വൈകിയതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. 10 മണിക്കായിരുന്നു വാർത്താ സമ്മേളനം നിശ്ചയിച്ചത്. 10:30 സുധാകരൻ എത്തിയത്. തുടർന്ന് സതീശന് വേണ്ടി സുധാകരൻ അടക്കമുള്ളവർ കാത്തിരിക്കുകയായിരുന്നു. 10:50 സതീശൻ എത്താതിരുന്നതോടെയാണ് സുധാകരൻ സതീശനെതിരെ രംഗത്തെത്തിയത്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, 10 മണിക്കായിരുന്നു വാർത്താ സമ്മേളനം. എന്നിട്ട് നമ്മുടെ KPCC president എത്തിയ സമയം 10:30. ഏറിപ്പോയൊരു 10ഓ 20ഓ മിനിറ്റ് വെയിറ്റ് ചെയ്തതിനാണ് അദ്ദേഹം ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയത് ഇന്നത്തെ ദിവസം. മാധ്യമപ്രവർത്തകർ കാത്തിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് എവിടെയാണെന്നുമാണ് സുധാകരൻ കൂടെയുള്ള പ്രവർത്തകരോട് ചോദിച്ചത്.
എവിടെയാണെന്ന് വിളിച്ചു ചോദിക്ക്, പത്രക്കാരോട് പറഞ്ഞിട്ട് ഇതെന്ത് മോശമാണ് എന്നാണ് സുധാകരൻ പറഞ്ഞതെന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. ഇതിനിടയിലാണ് സതീശനെതിരെ അസഭ്യവാക്ക് ഉപയോഗിച്ചത്. ഇതിനിടെ കൂടെയുള്ള പ്രവർത്തകർ മൈക്കും ക്യാമറയും ഓണാണെന്നും സുധാകരനെ ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇതോടെയാണ് സുധാകരൻ മൗനം പാലിച്ചത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.